ഐക്കല്ല് കെട്ടുന്നതിനെതിരായി ഹദീസിൽ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് പ്രസംഗം പറഞ്ഞു, ഐ കല്ല് എന്ന് പറഞ്ഞാൽ അത് കല്ലാണ്. അങ്ങനെ ക്ഷേത്രങ്ങളിലും മറ്റും വെച്ച് പൂജകൾ നടത്തിയ കല്ലുകളും മറ്റും കെട്ടുന്ന ഏർപ്പാട് ചില ആളുകൾക്ക് ഉണ്ട്. അത് ഈ നമ്മുടെ മതക്കാരല്ലാത്തവർ അവരുടേതായ ആശയം സ്വീകരിച്ച് ജീവിക്കുന്നതിന് നമ്മൾ അതിനെ വിമർശിച്ച് നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ പാടില്ല. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത്തരത്തിലുള്ള കല്ലുകളൊന്നും കെട്ടാനും പാടില്ല. അതാണ് ഐ കല്ല് എന്ന് പറയുന്നത്. ഇത് ഞാൻ കല്ലാണത് സാധനം, അല്ലാതെ ദിക്ർ എഴുതി കെട്ടുന്നതിനെ സംബന്ധിച്ച് അല്ല. ദിക്ർ എഴുതി കെട്ടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സഹാബത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് ഞാൻ ഐ കല്ല് എന്ന് പറഞ്ഞ് കല്ല് കെട്ടരുത് എന്നാണ് വിശദീകരിച്ചു. അതിനെ മൂപ്പര് ഇവിടെ വന്നിട്ട് പ്രസംഗത്തില് അങ്ങട്ട് എടുത്ത് പറയാ, എന്താണ് തല, അത് വെയിലൊള്ളിക്കാൻ പാടില്ല, മൂപ്പര് വെയിലൊള്ളിക്കാൻ പാടില്ല, മൂപ്പര് ഭയങ്കര കണ്ടു ഐ കല്ല് എന്നാ മൂപ്പര് പറയുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ വിമർശിക്കുന്ന ഭാഗം ഒന്ന് ആദ്യം കേട്ടോളി. എന്നിട്ട് ഞാൻ ഹുസൈൻ സലഫിന്റെ വിവരക്കേട് നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി തരാ. ആദ്യം ഹുസൈൻ സലഫി വിമർശിക്കുന്ന ഭാഗം ഒന്ന് വെച്ചു കൊടുക്കുമോനെ.
കാര്യം പറയുമ്പോ പലപ്പോഴും ഐക്കല്ല് എന്നറിയില്ലേ? ഇനിയാണ് നിങ്ങൾ ആ ക്ലിപ്പൊന്ന് കേട്ടോളീൻ. എന്താ മൂപ്പര് ഒരു ഐക്കല്ലിനെ പറ്റി പറയുന്നുണ്ട്. ഐക്കല്ലിനെ മൂപ്പര് മുറിച്ചിട്ട് അർത്ഥം പറയുന്നത് ബഹുരസാണ്. അത് വല്ലാത്തൊരു ഗവേഷണ ബുദ്ധിയാട്ടോ. ആ തല വെയിലൊള്ളിക്കാൻ പാടില്ല, എവിടെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് ഇരുത്ത് തന്നെ വേണം. കാരണം എന്താ, ഐക്കല്ലിന് മൂപ്പര് കൊടുക്കുന്ന തഫ്സീർ കേട്ടോളീൻ, കേട്ടോളൂ. എഴുതി കെട്ടാൻ പാടില്ല എന്ന് പറയുന്നത് ഏതിനെ കുറിച്ചാണ്?
മൻ തഅല്ലഖ ശൈഅൻ വുകില ഇലൈഹി. അതിന്റെ അർത്ഥം എന്താ അറിയോ? ഈ കല്ല്, ചില കല്ലും സാധനമൊക്കെ എടുത്തിട്ട് കാവലിന് കെട്ടലുണ്ട്. ഈ കല്ല്, ഈ കല്ല് എന്ന് പറയുന്നതാ. അങ്ങനെ കല്ലൊക്കെ എടുത്തിട്ട് ചിലർ കെട്ടലുണ്ട്. മൻ തഅല്ലഖ ശൈഅൻ വുകില ഇലൈഹി. അതിന്റെ അർത്ഥം എന്താ അറിയോ? ഈ കല്ല്, ചില കല്ലും സാധനമൊക്കെ എടുത്തിട്ട് കാവലിന് കെട്ടലുണ്ട്. ഈ കല്ല്, ഈ കല്ല് എന്ന് പറയുന്നതാ. അങ്ങനെ കല്ലൊക്കെ എടുത്തിട്ട് ചിലർ കെട്ടലുണ്ട്.
ആ അപ്പളാ മനസ്സിലായത് ഇവര് കല്ലും കെട്ടലുണ്ടല്ലേ. കല്ല്, ഐ കല്ല് എന്നുള്ളതിന് മൂപ്പര് തഫ്സീർ കൊടുക്കണേ. ഏയ് മിനായിൽ കൊടി കുത്തുണ്ടോ ചോദിച്ചേക്ക്, ഏ ഏത് രാഷ്ട്രത്തിന്റെ കൊടിയാ കുത്താത്ത് എന്ന് ചോദിച്ചത് ഇവിടെ സൂപ്പർ വിവരണ. അപ്പത് എന്ത് ഐക്കല്ല് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കെട്ടിക്കണം? ഐ കല്ല്, ഐ കല്ല്, അതായത് ഐ, ഇനിയിപ്പോ അടുത്തിൽ പറയണം ഐ ഞാൻ കല്ല്, ഐ കല്ല്, കല്ല് കെട്ടിക്കൊടുക്കുന്നതിനെ പറ്റിയാ പറഞ്ഞത്. കല്ല് കെട്ടേ നോക്കണം, വിവരണം കൊടുത്തത് ഐക്കല്ലിനാണ് മൂപ്പര്. ഐ കല്ല്, കല്ല് കെട്ടിനാണ് പറഞ്ഞത്. എന്താണ് സഹോദരന്മാരെ, ഒരു മനുഷ്യൻ അധപ്പതിച്ചാൽ, ഒരാൾ അധപ്പതിച്ചാൽ ഏത് ആഴത്തിലേക്ക് വരെ എത്തും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഐക്കല്ല് എന്ന വാചകത്തെയാണ് ഇപ്പൊ എരപ്പാക്കിയത്. ഐ കല്ല്, ഐ കല്ല്.
അപ്പൊ സൂപ്പർ വിവരണാണെന്ന് മൂപ്പര് സമ്മതിച്ചല്ലോ. ഏ മൂപ്പര് പിന്നെ പറഞ്ഞ എന്താണ്? ആ തല വെയിലൊള്ളിക്കാൻ പാടില്ല. അത് വെയില് കൊള്ളലുമില്ല കേട്ടോ, അതൊക്കെ നിങ്ങള് ഏ അത് വെയില് കൊള്ളാറില്ല. പിന്നെ മൂപ്പരെന്താ പറഞ്ഞത്? ഐ കല്ല് എന്ന് പറഞ്ഞു കളഞ്ഞു. പിന്നെന്താ മൗലവി അതിന്റെ അർത്ഥോ? ഏ മൗലവി എന്നിട്ട് മൗലവിന്റെ ചെവിട് പൊളച്ചതിന് ശേഷം കേട്ടതാ ഇത്. എന്ത്? അത് കല്ലാണ് എന്നുള്ള വിവരം മൗലവി ഇതുവരെ മനസ്സിലാക്കിയത് അത് ദിക്റ് കെട്ടുന്നതിനെ സംബന്ധിച്ചാണ് എന്നാ. അതിന്റെ പേരാ മൗലവി വിവരക്കേട് എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം, നിങ്ങൾക്ക് കിതാബ് മനസ്സിലാവൂല. അവിടെ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെ മുഖപത്രമായ അൽമനാറ് മാസത്തിൽ വരുത്തിയിട്ട് വായിക്കണം. സി ഡി വിറ്റ് പൈസ ഉണ്ടാക്കിയാ പോരാ, ഒരു അൽമനാറിന് പൈസ അടക്കണം നിങ്ങൾ കേട്ടോ. എന്റെ മുഖപത്രം അല്ല പറഞ്ഞത്, ഞാൻ സമസ്ത കേരള SUNNI യുവജന സംഘത്തിന്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾക്ക് SUNNI വോയിസ് ഉണ്ട്, അതുപോലെ റിസാലുണ്ട്. ഞാൻ അത് വായിക്കാനല്ല പറഞ്ഞത്, നിങ്ങളെ മാസിക വായിക്കണമെന്നാ പറഞ്ഞത് കേട്ടോ. ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. എന്നിട്ട് എന്നെ പരിഹസിക്കാണ്, തല വെയിലൊള്ളിച്ചൂടാ ഇല്ലേ കേട്ടോ. നമ്മുടെ നാട്ടിൽ ഐക്കല്ല് കെട്ടുന്ന പതിവുണ്ടല്ലോ. ആരെ? മുജാഹിദീങ്ങളെ നാട്ടിലെ കല്ല് കെട്ടുന്ന പതിവ്. ഇവർ ഇവർ കല്ലും കെട്ടാറുണ്ടോന്ന് ചോദിച്ചില്ലേ? അത് ഞങ്ങളല്ല കെട്ടാറ്, നിങ്ങളാ. അതാ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ഐക്കല്ല് കെട്ടുന്ന പതിവുണ്ടല്ലോ. ഇതുപോലുള്ള സമ്പ്രദായം പ്രാകൃത സമൂഹങ്ങളിൽ പ്രാചീന കാലം മുതൽ നിലനിന്നു കാണുന്നു. ഈ സമ്പ്രദായം ഇന്ന് ആധുനികവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കേട്ടോളെ, പ്രത്യേക ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജിച്ച രത്നക്കല്ലുകളും, പ്രത്യേക ക്ഷേത്രങ്ങളിൽ വെച്ച് പൂജിച്ച രത്നക്കല്ലുകളും ധനലബ്ധിക്കുള്ള വിശിഷ്ട കല്ലുകളും അറബി മാന്ത്രിക കല്ലുകളും കമ്പോളത്തിൽ ഇന്ന് സുലഭമാണ്. വൻ പരസ്യം കൊടുത്താണ് ഇവ വിറ്റഴിക്കപ്പെടുന്നത്. ഇവ ധരിച്ചവന്റെ ആഗ്രഹം സഫലമാകാതിരിക്കട്ടെ എന്നാണ് റസൂൽ തിരുമേനി പ്രാർത്ഥിക്കുന്നത്. കടലിൽ നിന്നെടുക്കുന്ന ചില കല്ലുകൾ കുട്ടികൾക്ക് കണ്ണേറ് ബാധിക്കാതിരിക്കാൻ നൂലിൽ കോർത്ത് കെട്ടുന്നതിനാണ് വദഅത്ത് എന്ന് പറയുന്നത്. അവന്റെ ആഗ്രഹം സഫലമാവാതിരിക്കട്ടെ എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമ്പോൾ ഇത്തരം ചെയ്തികളുടെ നിരർത്ഥകത നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു റിപ്പോർട്ടിൽ മൻ തഅല്ലഖ തമീമത്തൻ ഫഖദ് അശ്റക, ഐക്കല്ല് ധരിച്ചവൻ ശിർക്ക് ചെയ്തു എന്നാണ്. അതായത് ഐക്കല്ലിന്റെ ഫലമാണ് ഫലസിദ്ധി എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് അതിൽ ആശ്രയിച്ചാൽ അവൻ ചെയ്തത് ശിർക്കാണെന്ന് സാരം. ഞാൻ ഐ കല്ലിന്നേ പറഞ്ഞിട്ടുള്ളൂ, ആ കല്ലിന്റെ പേര് മുഴുവനും പറഞ്ഞില്ലേ നിങ്ങൾ അൽമനാറിൽ? അതിനെ സംബന്ധിച്ച് ഇന്നേ വരെ കേൾക്കാത്തത് കൊണ്ട് മൗലവി പറയാണ് സൂപ്പർ വിവരണം.
അപ്പൊ മൗലവി ഒരു കാര്യം ചെയ്യണോ? ഒന്നുമില്ലെങ്കിലും ഒരു അൽമനാർ വായിച്ചുവിടനു. വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം ഒരു അൽമനാർ. കിതാബ് മനസ്സിലാവൂല, ഖുർആൻ മനസ്സിലാവൂല, ഹദീസ് മനസ്സിലാവൂല, ഒന്നും മനസ്സിലാവില്ല. മുജാഹിദിന്റെ അൽമനാറും തിരിയാണ്ടായോ നിങ്ങൾക്ക്? സുബ്ഹാനല്ലാഹ്. ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞില്ലേ, വെറുതെ ഓരോന്ന് വിളിച്ചിടണ്ട. ഏ?